O Madhvacharya, you have saved us from all the misdirected philosophies and theories that are prominent in Kali Yuga, that means the age of Kali. All glories to you, Madhvacharya. മധ്വാചാര്യരുടെ ഒരു ഗ്ലോറിഫിക്കേഷനാണ്, സ്തുതിയാണ്. മാധവാചാര്യൻ അഥവാ മധ്വാചാര്യർ. മധുരമായിട്ട് നമ്മൾക്ക് തോന്നാമെങ്കിലും യാഥാർത്ഥ്യത്തിൽ നിന്നും നമ്മളെ വഴിതെറ്റിക്കുന്ന, നമ്മളെ മിസ്ലീഡ് ചെയ്യുന്ന, നമ്മളെ മിസ്ഡയറക്റ്റ് ചെയ്യുന്ന ഒരുപാട് ഫിലോസഫീസ്, തിയറീസ്, തത്വശാസ്ത്രങ്ങൾ, ദർശനങ്ങൾ, അതിൻ്റേതായ ദാർശനിക ആ ആചാര്യന്മാർ, അവർ യഥാർത്ഥത്തിൽ നമ്മളെ വഴിതെറ്റിച്ചു വിടുകയാണ് ചെയ്യുന്നത്. സത്യമെന്ന് തോന്നിപ്പിക്കുന്ന ചില അസത്യങ്ങൾ മധുരമായി അവതരിപ്പിച്ച് നമ്മളെ മറ്റൊരു വഴിയിലേക്ക് കൊണ്ടുപോയി നമ്മുടെ ലക്ഷ്യത്തെ ഇല്ലായ്മ ചെയ്യുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തെ മറച്ചുവെച്ച് മറ്റൊരു മായാമറയെ സൃഷ്ടിക്കുകയാണ്. അതാണ് മായാവാദം. അങ്ങനെയുള്ള ചില തിയറികളിൽ നിന്നും, മായാവാദ തത്വങ്ങളിൽ നിന്നും, തെറ്റായ ദർശനങ്ങളിൽ നിന്നും, തെറ്റായ ദാർശനിക ആചാര്യന്മാരിൽ നിന്നും, അവരുടെ തത്വശാസ്ത്രങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കാനായിട്ട് പിറവിയെടുത്തതാണ് കലിയുഗത്തില് മധ്വാചാര്യർ, മാധവാചാര്യർ. വേദാന്ത ദർശനത്തിന്റെ ഉപശാഖകളാണല്ലോ അദ്വൈതവും ദ്വൈതവും ശുദ്ധാദ്വൈതം അങ്ങനെ തുടങ്ങിയ ശാഖകൾ. അതിൻ്റെയൊക്കെ ആചാര്യന്മാരുമുണ്ട്. അതില് അദ്വൈത ഫിലോസഫിയുടെ, അദ്വൈത തത്വത്തിന്റെ, അദ്വൈത ദർശനത്തിന്റെ പരമ ആചാര്യനായിട്ടുള്ള ശങ്കരാചാര്യ ഭഗവത്പാദർ, ആചാര്യസ്വാമികൾ, ആ ശങ്കരാചാര്യ സ്വാമികളെ, ആദിശങ്കരനെ നഖശികാന്തം എതിർത്തിട്ടുള്ള അദ്ദേഹത്തിന്റെ തിയറികളെ, ശങ്കരാചാര്യരുടെ ദർശനങ്ങളെ, അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ള അദ്വൈതവാദത്തെ, മായാവാദത്തെ എല്ലാം നിഷ്കർ നിഷ്കരുണം നിഷ്കർഷിച്ചുകൊണ്ട് പല കാര്യങ്ങൾ ഊന്നിക്കൊണ്ട് ഖണ്ഡിച്ചിട്ടുണ്ട്, നഖശികാന്തം എതിർത്തിട്ടുണ്ട് മധ്വാചാര്യർ. അതുകൊണ്ട് തന്നെ മധ്വാചാര്യർ ശ്രീ ശങ്കരാചാര്യ ഭഗവത്പാദരുടെയും അദ്ദേഹത്തിന്റെ തിയറികളുടെയും ആജന്മ ശത്രുവായിട്ടാണ് കണക്കാക്കുന്നത്. മധ്വാചാര്യർ എങ്ങനെയെല്ലാം ശങ്കരാചാര്യ ഭഗവത്പാദരുടെ ആ അദ്വൈത സിദ്ധാന്തത്തെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ അതേ ആശയങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഖണ്ഡിച്ചിട്ടുണ്ട്. ശങ്കരാചാര്യർ ഉദാഹരിച്ചിരിക്കുന്ന കടല്, ആ സമുദ്രം, സമുദ്രജലം, അതുപോലെ തന്നെ എന്തൊക്കെ ഉദാഹരണങ്ങൾ ശങ്കരാചാര്യർ നിരത്തിയിട്ടുണ്ടോ അദ്വൈതം സ്ഥാപിക്കാൻ, അതേ ഉദാഹരണങ്ങൾ എടുത്തുകൊണ്ട് തൻ്റെ ദ്വൈതം എന്ന ദർശനത്തെ സ്ഥാപിക്കാനായിട്ട് മധുവാചാര്യർ അതിനെ ഖണ്ഡിച്ചിട്ടുണ്ട്. അതേ ഉദാഹരണങ്ങൾ എടുത്തുകൊണ്ട് തന്നെ. അത് അത്ഭുതകരമാണ്. ശങ്കരാചാര്യരുടെ തിയറികളെ സൂക്ഷ്മമായിട്ടാണ് വിശിഷ്ടാദ്വൈത ആചാര്യനായിട്ടുള്ള രാമാനുജാചാര്യർ ഖണ്ഡിച്ചതെങ്കിൽ മധ്വാചാര്യർ വളരെ സ്ഥൂലമായി തന്നെയാണ് ശങ്കരാചാര്യ ഭഗവത്പാദരുടെ തിയറികളെ ഖണ്ഡിക്കുന്നത്, തൻ്റെ ദ്വൈത സിദ്ധാന്തം സ്ഥാപിക്കുന്നത്. ലക്ഷ്മി നാരായണ സങ്കല്പം, സീതാരാമ സങ്കല്പം, ലക്ഷ്മി നരസിംഹ സങ്കല്പത്തിനെല്ലാം അത്രയധികം പ്രാധാന്യം കൊടുത്ത മഹാ ആചാര്യൻ, മഹാവൈഷ്ണവ ആചാര്യനായിട്ടുള്ള മധ്വാചാര്യർ അദ്ദേഹം പ്രസ്ഥാനത്രയങ്ങൾക്ക് ഭാഷ്യം രചിച്ചു. ശങ്കരാചാര്യർ തൻ്റെ അദ്വൈത സിദ്ധാന്തത്തെ സ്ഥാപിക്കാനായിട്ട്, പ്രഖ്യാപിക്കാനായിട്ട് എഴുപതോളം വരുന്ന പ്രകരണ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിനേക്കാളൊക്കെ പരമപ്രധാനമായിട്ട് പ്രസ്ഥാനത്രയങ്ങൾക്ക്, അതായത് ഭഗവത്ഗീത, ബ്രഹ്മസൂത്രം, ദശോപനിഷത്തുക്കൾ, ഈ പ്രസ്ഥാനത്രയങ്ങൾക്ക് ഭാഷ്യം രചിച്ചു, അദ്വൈത സിദ്ധാന്തം സ്ഥാപിച്ചു അതിലൂടെ. എന്നാൽ അതേ പ്രസ്ഥാനത്രയങ്ങൾ എടുത്തുകൊണ്ട് തന്നെ മധ്വാചാര്യർ ശങ്കരാചാര്യ ഭഗവത് പാദരുടെ അദ്വൈത സിദ്ധാന്തത്തെ ഖണ്ഡിച്ച് തൻ്റെ ദ്വൈത സിദ്ധാന്തം സ്ഥാപിക്കുകയും ആ ഭക്തിമാർഗത്തെ, വൈഷ്ണവ മാർഗത്തെ മുന്നോട്ട് കൊണ്ടുവരികയും ചെയ്യുന്നു. അങ്ങനെ വൈഷ്ണവം, ഭക്തി ഇതാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് സ്ഥാപിക്കുന്നുണ്ട്. ജീവാത്മാവ് എന്നുള്ളത് അജ്ഞാന തലത്തിലുള്ളതല്ല, മറിച്ച് ജീവാത്മാവ് സത്യമാണ്. എപ്രകാരം പരമാത്മാവ് സത്യമാണോ അതുപോലെ തന്നെ ജീവാത്മാവ് സത്യമാണ്. ജീവാത്മാവ് പരമാത്മാവിന്റെ അംശമാണ് എന്നുള്ളതാണ് സ്ഥാപിക്കുന്നത്. ആ ജീവാത്മാവിന്റെ ലക്ഷ്യം പരമാത്മാവായ ഭഗവാൻ വിഷ്ണുവിൽ ഭക്തി ചെയ്യുക, ഭക്തിയുത സേവനം ചെയ്യുക എന്നതാണ്. തിരിച്ച് ആ ഭഗവാൻ വിഷ്ണുവിന്റെ ധാമമായിട്ടുള്ള വൈകുണ്ഠത്തെ പ്രാപിക്കുക, അങ്ങനെ ആ മോക്ഷത്തെ തിരിച്ച് ആ ഒരു ആധ്യാത്മിക ദേഹം കൈവരിക്കുക. അഞ്ചു തരത്തിലുള്ള മോക്ഷത്തെക്കുറിച്ച് പറയുന്നു. അതിൽ അദ്വൈതികൾ സ്ഥാപിക്കുന്നതായിട്ടുള്ള സായുജ്യ മോക്ഷത്തെ മധ്വാചാര്യർ ഇഷ്ടപ്പെടുന്നില്ല. സാരൂപ്യം, സാമീപ്യം, സാഷ്ടി തുടങ്ങിയ മോക്ഷത്തെയാണ് ലക്ഷ്യമായിട്ട് പറയുന്നത്. അതിനേക്കാൾ ഉപരി ഭഗവാന്റെ ഭക്തനായി തീരുക, ജീവാത്മാവ് ഭഗവാത്മാ പരമാത്മാവിന്റെ അംശമാണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതെല്ലാം പറയുന്നു, സ്ഥാപിക്കുന്നു. ഹരിയാണ് എപ്പോഴും ശ്രേഷ്ഠൻ. ജീവാത്മാവ് പലപ്പോഴും മായയിൽപ്പെടുന്നതാണ്, ബന്ധങ്ങളിൽപ്പെടുന്നവയാണ്. എന്നാൽ പരമാത്മാവായ ഭഗവാൻ മായയിൽപ്പെടുന്നവനല്ല. ആ മായയും മായാവിയായിട്ടിരിക്കുന്ന എല്ലാത്തിൻ്റെയും പ്രപഞ്ചത്തിന്റെ സൃഷ്ടികാരകനായിട്ടിരിക്കുന്ന ഭഗവാനാണ്. ആ ഭഗവാൻ ഒരിക്കലും മായയിൽ പെടുന്നില്ല. ജീവാത്മാവിൻ്റെതായിട്ടുള്ള പോരായ്മകൾ ഒരിക്കലും പരമാത്മാവിനില്ല. പരമാത്മാവ് സമ്പൂർണനാണ്, പൂർണ്ണനാണ് എന്നുള്ളതെല്ലാം ഗംഭീരമായ വ്യാഖ്യാനങ്ങളിലൂടെ, പ്രസ്ഥാനത്രയ ഭാഷ്യങ്ങളിലൂടെ മധ്വാചാര്യർ പറയുന്നുണ്ട്. അതുകൂടാതെ സ്തോത്രകൃതികളും ദ്വൈത സിദ്ധാന്തത്തെ സ്ഥാപിക്കുന്നതിനായിട്ട് നിരവധി കൃതികളും മധ്വാചാര്യർ രചിച്ചിട്ടുണ്ട്. എന്നാൽ മധ്വാചാര്യരെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ജീവചരിത്ര കൃതികൾ മലയാള ഭാഷയിൽ ലഭ്യമല്ല.
ഒന്നുണ്ട്, പക്ഷെ അത് അത് ഞാൻ മുൻപ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ടുള്ളൊരു ഗ്രന്ഥമല്ല, അതിലെല്ലാം പ്രതിപാദിക്കുന്നില്ല എല്ലാ കാര്യങ്ങളും. എന്നാൽ മധ്വാചാര്യരുടെ ജീവചരിത്രം സമ്പൂർണ്ണമായിട്ടും പ്രതിപാദിക്കുന്ന ഒരു ഗ്രന്ഥം അത് ഇംഗ്ലീഷ് ഭാഷയിൽ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. അത് എഴുതിയിരിക്കുന്നത് പൂർണ്ണപ്രജ്ഞാനന്ദ ദാസയാണ്. ഇത് ഞാൻ യു പിയിൽ നിന്ന്, വൃന്ദാവനത്തിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് ലഭ്യമായിട്ടുള്ളത് അവിടെയാണ്. ഇത് ഓൺലൈനിൽ ലഭ്യമാണോ എന്നുള്ളത് അറിയില്ല. ആചാര്യരെക്കുറിച്ച് കൂടുതൽ അറിയണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ മധ്വാചാര്യരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഈ ഒരു ഗ്രന്ഥം പഠിച്ചാൽ മതിയാവും. തീർച്ചയായിട്ടും ഇത് വാങ്ങിക്കുക. ഇത് ഇസ്കോൺ കേന്ദ്രങ്ങളിൽ, ചില ഇസ്കോൺ കേന്ദ്രങ്ങളിൽ ലഭ്യമാണെന്നറിയുന്നു. എന്നാലും അത് അത്ര ഉറപ്പെനിക്കില്ല. എന്ത് തന്നെയാലും ഇത് പ്രസിദ്ധീകരിച്ചതാണ്. കണ്ടോ, നിങ്ങൾക്കിത് കാണാവുന്നതാണ്. Published by Rash Biharilal and Sons, Louis Bazaar, Vrindavan, U P. അവിടെ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. നിങ്ങൾക്ക് അവരായിട്ട് ആ സ്ഥാപനമായിട്ട് ബന്ധപ്പെടാം. ഫോൺ നമ്പറുണ്ട്. ആ ഒരു സ്ഥാപനമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർ പോസ്റ്റലായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും.